ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉനീസ് വലിയറ, ഫിഷിംഗ് കേരള ബൈ ഉനീസ് വലിയറയുടെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ താനൂർ ഹാർബറിലാട്ടുള്ളത്. ഇവിടെ ചൂണ്ടയിടാൻ നിരവധി പേരാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ കല്ലിൽ മൊത്തം ആളുകൾ നിരന്ന് നിൽക്കണേ. നമുക്ക് അതിൻ്റെ കൂടുതൽ കാഴ്ചകൾ കാണാം. ഇതല്ലേ ബോട്ടുകൾ വരി വരിയായിട്ട് വരികയാണ്. അതായത് ഇവിടെ പുലിമുട്ടുമില് ഈ ഒരു ഏരിയയിലെ അൻപിയിലേറെ ചൂണ്ടക്കാരാണ്. ഓരോ മീറ്ററിലും ചൂണ്ടങ്ങനെ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നിരവധി പേരാണ് ചൂണ്ടയിടാൻ വന്നിട്ടുള്ളത്. അത്രത്തോളം ആളുകൾ വന്നിട്ട് അതിൻ്റെ ബൈക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകൾ വന്നിരിക്കണുണ്ടല്ലേ. ഈ ഒരു ഏരിയയിലാണ് വല ഇല്ലാത്തത്. മറ്റേതൊക്കെ അവിടെയൊക്കെ വല ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ ചെമ്മീനൊക്കെ ഇട്ട് ചെറിയ മീനെ പിടിക്കണ്ടേ. ഈ ഏരിയയിൽ വല ഇല്ലാത്തതുകൊണ്ട് ആമൂറിനെ ലക്ഷ്യമാക്കിയാണ്. അതുണ്ടല്ലേ, രണ്ട് വലിയ മത്തിയൊക്കെയാണ് ഇട്ട് കൊടുക്കണ്ടത്. ബോട്ടാണെങ്കിൽ നേരെ നേരെയായിട്ട് വരുന്നുണ്ട്. കണ്ടില്ലേ, എല്ലാ ബോട്ടുകളും തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. എന്താ അറിയില്ല, എല്ലാവരും ഒരേ സമയം ഒപ്പം വരുന്നുണ്ട്. അതേസമയം ഇവിടെ ചൂണ്ടക്കാരാണെങ്കിൽ വരി വരിയായിട്ട് കണ്ടില്ലേ, ഓരോരുത്തർ ഉപയോഗിക്കേണ്ട ബൈറ്റ് കണ്ടോ, അതല്ലേ കാണിച്ചുതരാം. ഇത് ചൂണ്ട കിട്ടിയതല്ല കേട്ടോ, ഇതാണ് അവരുപയോഗിക്കേണ്ട എരാണിത്. അത്രയും വലിപ്പമുള്ള മീനാണ് ബൈറ്റായി ഉപയോഗിക്കുന്നത്. കണ്ടോളി, അവിടെ വലിയ മീനാണ് ഇട്ട് കൊടുക്കേണ്ടത്. ബോട്ടുകളൊക്കെ വരി വരിയായിട്ട് വരുന്നുണ്ട്. എല്ലാ ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. എല്ലാ ബോട്ടിലും എന്താ അവിടെ ഇങ്ങനെ ലാൻഡ് ചെയ്യാൻ നിൽക്കണം. മീൻപിടുത്തക്കാര് ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. അത്രത്തോളം ആളുകളാണ് ഇവിടെ ഇരിക്കേണ്ടത്. അപ്പൊ ഇവിടെ രണ്ടു ദിവസം മുമ്പൊക്കെ ആമൂറിന് അടിക്കുന്നുണ്ട്, ഡെയിലി ആമൂർ അടിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഇത്ര ആളുകൾ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ലീവ് ആയിരിക്കും. ഇതുണ്ടോ ഈ ഒരു ഏരിയയിൽ തന്നെ നോക്കി. പക്ഷെ ഇവ തമ്മിൽ കെട്ടിക്കുടുങ്ങുന്നില്ല കേട്ടാ. ഏകദേശം ഒരു അഞ്ച് മീറ്ററിലൊക്കെയാണ് ഇതാ ചൂണ്ട എറിയുന്നുള്ളൂ. ഇതിന്റെ കല്ലിന്റെ ഉള്ളിൽ കുടുങ്ങിയാല് എന്തായാലും കൊക്ക പോവും. അതേസമയം ഇവലെ ലൈന് കാരണല്ലേ നൂറ്റി നാപ്പത് നൂറ്റിയൊക്കെ നൂറ്റാപ്പൊക്കെ തോന്നുന്നു. നല്ല കട്ടിയുള്ള ലൈനാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇതാണ് ഇന്നത്തെ താനൂരിലെ ചൂണ്ടക്കാഴ്ച.